മാന്യ സുഹൃത്തുക്കളെ, ശ്രോതാക്കളെ, ഈ കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു വീഡിയോ ചെയ്തത് കർണാടകയിലെ കൊടക് ജില്ലയിൽ നിന്നും 1971 ഇന്ത്യ പാക് യുദ്ധത്തിൽ പ്രധാന പങ്കുവഹിച്ച ഒരു ധീര ജവാൻ കൊടൈന്തറ തറവാട്ടിൽ സുബ്ബയ്യ തിമ്മയ്യ എന്നവരുടെ ഒരു പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ ചെയ്തിരുന്നു. അന്നത്തെ ആ വീഡിയോയിൽ മുഴുവനും ഉൾക്കൊള്ളിക്കാൻ സാധിക്കാത്തത് കൊണ്ട് അതിനെ ഒരു രണ്ട് ഭാഗങ്ങളാക്കാനാണ് അന്ന് തീരുമാനിച്ചിരുന്നത്. അതിൻ്റെ രണ്ടാം ഭാഗമാണ് ഞാൻ ഇന്ന് ഇവിടെ ഉൾക്കൊള്ളിക്കുന്നത്. ഈ വീഡിയോ ഇവിടെ തുടങ്ങുമ്പോൾ തന്നെ ആദ്യത്തെ വീഡിയോയിൽ നിന്നും ഒരു ചെറിയൊരു തിരുത്ത് ഇവിടെ ആവശ്യമായിരിക്കുന്നു. കാരണം അന്ന് പറഞ്ഞ സുബ്ബയ്യ എന്നത് പിതാവും തിമ്മയ്യ എന്നത് മകനുമായിട്ടാണ് അന്നത്തെ സംസാരത്തിന്റെ രീതിയിൽ കടന്നു വന്നിരിക്കുന്നത്. എന്നാൽ അത് അങ്ങനെയല്ല. യഥാർത്ഥ പേര് ഇങ്ങനെയാണ്: കൊടൈന്തറ തറവാട്ടിൽ സുബ്ബയ്യ ആൻഡ് തിമ്മയ്യ എന്നതാണ് യഥാർത്ഥ നാമം. എന്നാൽ യഥാർത്ഥ നാമമുള്ള സുബ്ബയ്യയെ സുബ്ബയ്യ തിമ്മയ്യ എന്നുള്ളത് കൊണ്ട് ജനങ്ങൾ വിളിച്ച് വിളിച്ച് തിമ്മയ്യ തിമ്മയ്യ ആയിപ്പോയതാണ്. ഇപ്പോഴും തന്നെ എവിടെയും ഈ ജവാനെ അറിയപ്പെടുന്നത് തിമ്മയ്യ ആയിട്ടാണ് അറിയപ്പെടുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ എൻ്റെ ഈ വീഡിയോയുടെ പ്രധാന ഭാഗത്തേക്ക് കടക്കുകയാണ്. അപ്പോൾ നമുക്കിനി കാണാനുള്ളത് 1971 ജെനറൽ തിമ്മയ്യ അവറുകൾ ഉപയോഗിച്ച ആയുധ ശേഖരണവും നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യമായി കൊണ്ട് ഇതിന്റെ അകത്തോട്ട് കടക്കണമെങ്കിൽ ഒരു പ്രധാന കവാടമുണ്ട്. ആ കവാടത്തിൽ 40 രൂപ കൊടുത്ത് ഒരു ടിക്കറ്റ് എടുക്കണം. സത്യത്തിൽ ആ കവാടം വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയതാണ്. പക്ഷെ ആ കവാടത്തിന്റെ ഫോട്ടോയോ അല്ലെങ്കിൽ വീഡിയോയോ വേറെ രീതിയിൽ നമുക്ക് ഇതിൽ ഉൾപ്പെടുത്താമായിരുന്നു. പക്ഷെ ഞാനത് ഉൾപ്പെടുത്താത്തത് യൂട്യൂബിൽ നമ്മൾ ഇത് അപ്ലോഡ് ചെയ്യുമ്പോൾ കോപ്പി റൈറ്റിംഗ് വരുന്നത് കൊണ്ടാണ് ഞാനത് അങ്ങനെ ഉൾപ്പെടുത്താതെ അത് ഒഴിവാക്കിയിരിക്കുന്നത്. അപ്പോൾ 40 രൂപയുടെ ഒരു ടിക്കറ്റ് എടുത്ത് അകത്തോട്ട് കടന്നു വരുമ്പോൾ ആദ്യമായി കാണുന്നത് നമുക്ക് 1971 രണ്ടാം ലോക മഹായുദ്ധം. അങ്ങനെയാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം സെക്കൻഡ് വേൾഡ് വാർ എന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. ആ സെക്കൻഡ് വേൾഡ് വാറിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ആ യുദ്ധത്തിൽ ഉപയോഗിച്ച ഹിമ്മത്ത് എന്ന യുദ്ധ ടാങ്കറാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇത് ഇത്രയും കാലം പൂനെയിലെ ആർമി സെന്ററിലാണ് ഉണ്ടായിരുന്നത് എന്നാണ് ഇവിടെ പറയപ്പെടുന്നത്. അപ്പോൾ ഇതിന്റെ എല്ലാ ഭാഗങ്ങളും നമുക്കൊന്ന് കണ്ടു നോക്കാം.
ये दुनिया एक दुल्हन, ये दुनिया एक दुल्हन, दुल्हन के माथे की बिंदिया। ये मेरा इंडिया, ये मेरा India, I love my India, I love my India.
അതേപോലെ തന്നെ നൗക എന്നറിയപ്പെടുന്ന ഒരു വാഹിനിയാണ് ഈ കാണുന്നത്. ഇത് നേവി ഭടന്മാരാണ് ഇത് ഉപയോഗിക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇതിന് വേറെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഈ കാണുന്ന വരകൾ കണ്ടോ? ഈ വരകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. അതായത് ഈ നൗകക്ക് ഈ കാണുന്ന സ്ഥലത്ത് ഹെലികോപ്റ്റർ കൊണ്ടുവന്ന് ഇവിടെ നിർത്താൻ കഴിയും എന്നാണ് പറയപ്പെടുന്നത്.
Sim sim pola pola sim sim pola sim sim pola pola sim sim pola fine flat flute pipe patola patola drum drone duplet symbola symbola do re fa so.
ഈ കാണുന്നത് നൗകയുടെ നങ്കൂരമാണ്. നങ്കൂരം കൂടി ഇവിടെ ആഡ് ചെയ്തുകൊണ്ട് കാഴ്ചക്കാരെ വിസ്മയിപ്പിക്കുന്ന രീതിയിൽ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നു. ഇനി ഈ കാണുന്ന വിമാനം അതേ യുദ്ധത്തിൽ തന്നെ പങ്കെടുത്ത MiG-21 fighter ജെറ്റാണ് ഈ കാണുന്നത്. ഇവിടെ വരുന്നവർക്കെല്ലാം ഇത് പരിപൂർണമായിട്ട് തന്നെ ഇങ്ങനെ കാണാം. അപ്പോൾ ഇത് മൂന്നും നമ്മൾ ഇപ്പോൾ കണ്ട് പരിചയപ്പെട്ടു. അടുത്തത് നമുക്ക് ധീര ജവാന്മാരുടെ സ്മാരകമാണ് ഇവിടെ ഉള്ളത്. ആ സ്മാരകവും കൂടി നമുക്കൊന്ന് കണ്ട് പരിചയപ്പെടാം. ഇവിടെ നമുക്ക് കന്നഡയിൽ എഴുതിയിരിക്കുന്നത് കാണാൻ സാധിക്കും. യുദ്ധ സ്മാരക എന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. ഇതിന്റെ രണ്ട് വശങ്ങളിലായിട്ട് രണ്ട് ബോർഡുകൾ ഇവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. അതിൽ ഒരുപാട് പേരുകളൊക്കെ കാണുന്നത്. ഇതൊക്കെ അന്ന് കാലത്ത് യുദ്ധത്തിൽ പങ്കെടുത്തവരുടെ പേരുകളായിരിക്കാം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ആ കവാടം കടന്നു വന്നാൽ ആദ്യം കാണുന്ന മൂന്നും നാലാമത്തെ യുദ്ധ സ്മാരകം കൂടി കണ്ടു കഴിഞ്ഞാൽ അടുത്തിനി നമുക്ക് മുന്നോട്ട് പോകണം. അവിടുന്ന് താഴെ ഭാഗത്തായിട്ടാണ് നമുക്ക് ഇനി കാണാനുള്ളത്. ശരിക്കും താഴെ ഭാഗത്തേക്ക് പോകാനുള്ള വലിയ റോഡുള്ളത് നമ്മൾ ആദ്യം കണ്ട ടാങ്കർ വെച്ചതിന്റെ അപ്പുറത്തു കൂടെയാണ് വലിയ റോഡുള്ളത്. പക്ഷെ നമ്മൾ ഇവിടെ ചെറുതായിട്ട് സ്നാക്സും അതുപോലെ തന്നെ സ്പൈസസ് ഒക്കെ വിൽക്കുന്ന ഒരു സ്ഥാപനമുണ്ട്. അതുപോലെ അവരെ അവിടെ താഴെ മ്യൂസിയത്തിലേക്ക് പോകാനുള്ള വഴി എന്നും എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ സ്ഥാപനത്തിന്റെ അകത്തൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് അപ്പുറത്തു കൂടെ ഇറങ്ങി മ്യൂസിയത്തിലേക്ക് കടക്കാം എന്ന് വിചാരിച്ചാണ് ഇതിലെ പോകുന്നത്. അകത്ത് കയറി ചെല്ലുമ്പോൾ തന്നെ ആദ്യം കാണുന്നത് തിമ്മയ്യ അവറുകളുടെ ഒരു ഫോട്ടോ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത് കാണാം. പിന്നെ ചെറിയ തരത്തിലുള്ള സ്നാക്സുകളൊക്കെ ഇവിടെ വിൽക്കുന്ന ഒരു ചെറിയ കടയും കാണാം. അതിൻ്റെ തൊട്ടരികിൽ തന്നെ ഈ കീപ്പഞ്ചും മറ്റുള്ള ചെറുകിട ടോയ്സുകൾ പോലെയുള്ള സാധനങ്ങളൊക്കെ വിൽക്കുന്നുണ്ട് ഇവിടെ. അങ്ങനെ ചെറുതരത്തിലുള്ള ബേക്കറി അത് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇനി പുറത്തിറങ്ങാം നമുക്ക്. പുറത്തിറങ്ങിക്കഴിഞ്ഞ് നമ്മൾ താഴെ നിന്ന് മേലോട്ട് നോക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ ഇറങ്ങി വന്ന കടയുടെ രൂപം ഇങ്ങനെയാണ്. അപ്പോൾ നമ്മൾ താഴെ നേരെ ഇറങ്ങി വന്ന് നമ്മളിപ്പോൾ എവിടെ എത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ തിമ്മയ്യ അവറുകളുടെ ജനിച്ച വീടിന്റെ ഉമ്മറത്താണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. ഇവിടെ ഒരു കിണറെല്ലാം കാണാം. അപ്പോൾ ഇതിന്റെ പ്രത്യേകതകളൊന്നും പറയാനില്ല, എല്ലാവർക്കും അറിയാം. ഇതെന്നായിരിക്കാം ഇവർ വെള്ളം ഉപയോഗിച്ചിരുന്നത്. മറ്റൊരു കാര്യം കാണിക്കാൻ മറന്നുപോയി. ഈ ഷോപ്പിൽ നിന്ന് തന്നെ ഇറങ്ങി വരുന്ന അതേ സ്ഥലത്ത് തന്നെ ഇതാ ഇതിന്റെ പേരറിഞ്ഞുകൂടാ. ഇതാ ഈ കാണുന്നത് യുദ്ധസമയത്ത് വെടിയുതിർക്കുന്ന സാധനമാണെന്ന് കരുതുന്നു. ഇതിന്റെ പേരറിഞ്ഞുകൂടാ. ഈ സാധനവും ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നു. ഇത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ അതിർത്തികളിലൊക്കെ ചാക്കിനകത്ത് മണൽ നിറച്ച് തോക്കുമായിരുന്നു കൊണ്ട് വെടിയുതിർക്കുന്ന ഒരു സ്ഥലം പോലെ തന്നെ ഇതില് അതിന്റെ മനോഹരമായ രീതിയിൽ ഇവിടെ നിർമ്മിച്ചിരിക്കുന്നു. ഇതെല്ലാം ഒറിജിനൽ തന്നെയാണ് കേട്ടോ.
അപ്പോൾ ഇതാണ് ആ വീട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് കയറണം. അപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് കയറുന്നതിന് മുൻപ് നമ്മളിവിടെ പാദരക്ഷ ഒഴിവാക്കിയിട്ട് വേണം ഇതിൻ്റെ അകത്തോട്ട് കയറാൻ. അപ്പോൾ നമ്മളിതാ പാദരക്ഷകളൊക്കെ പുറത്ത് ഊരി വെച്ചുകൊണ്ട് നമ്മളിത് അകത്തോട്ട് കയറി കഴിഞ്ഞു. ആ അകത്തോട്ട് കയറുന്ന സമയത്ത് ആദ്യമായിട്ട് കാണുന്നത് ഇതാ നമുക്ക് ശ്രീ ജനറൽ തിമ്മയ്യയുടെ പ്രതിമയാണ് ആദ്യമായിട്ട് തന്നെ കാണുന്നത്. കുറച്ച് മുകളിലോട്ട് നോക്കുകയാണെങ്കിൽ ആ എന്തോ അവരുടെ ഒരു ചരിത്രത്തെക്കുറിച്ച് ഇതിനകത്ത് എഴുതി കാണുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞുകൊണ്ട് വലത്തോട്ട് തിരിയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഫോട്ടോസുകളെല്ലാം കാണാം. ചരിത്രപരമായി കൊണ്ടുള്ള ഓരോ ഫോട്ടോസുകളും അതുപോലെയുള്ള ഓരോ സാധനങ്ങളും പരമാവധി കളക്ട് ചെയ്തുകൊണ്ട് എല്ലാം തന്നെ ഈ റൂമിനകത്ത് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത്, ഈ അടുത്ത റൂമിൽ ഇവിടെ സംഘടിപ്പിച്ച് വെച്ചിരിക്കുന്നത് ഈ കൊടക് സംസ്കാരത്തിൻ്റെ ഒരു തോക്ക്, അതാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ വെള്ളി പീച്ചാക്കത്തി, മുത്തുമണി മാലകൾ, അതുപോലെയുള്ള സാധനങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇതും ഈ കൊടക് സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള വസ്തുക്കളാണ്. ഇത് അവർ അന്ന് അണിഞ്ഞ അതേ വസ്തുക്കളാണ് എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. അതുപോലെ ഇവിടെ വേറെ തരത്തിലുള്ള കത്തികളും മറ്റും കാണാം. ഈ കത്തികളൊക്കെ അവരുടെ കൊടക് സംസ്കാരമായിട്ടുള്ള കത്തികളാണ്. ഈ കത്തികൾക്ക് ഓരോന്നിനും ഓരോ പേരുകളുണ്ട്. അതുപോലെ തന്നെ ഈ കൊടകിന്റെ, അതായത് ഈ കൂർഗികളുടെ ഒരു ചിഹ്നം, എംബ്ലമായിട്ട് വരുന്നത് ഈ കാണുന്ന കത്തികളും അതുപോലെ തന്നെ തോക്കും, ഇതൊക്കെ ഒരു എംബ്ലത്തിൽ അവരുടെ ചിഹ്നമായിട്ട് ഇത് കണ്ടുവരാറുണ്ട്. കൊടക് സംസ്കാരത്തിന്റെ ഭാഗമായിട്ടുള്ള സാധനങ്ങളൊക്കെ നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞു. ഇനി അവരുടെ അടുത്ത മുറികളിലേക്ക് നമുക്ക് ഒന്ന് എത്തി നോക്കാം. ഇനിയുള്ള മുറികളിലൊക്കെ സംസ്കാരത്തിന്റെ ഭാഗമായിക്കൊണ്ടല്ല, അദ്ദേഹത്തിന്റെ ഡ്യൂട്ടികളിലും ആ യുദ്ധങ്ങളിലും ഉപയോഗിച്ചിരിക്കുന്ന പല പല വസ്തുക്കളും ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓരോന്നിനെയും ഇനി എടുത്തു പറയാൻ തയ്യാറാകുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വീഡിയോ വല്ലാതെ ഇപ്പോൾ തന്നെ ഒരുപാട് ലെങ്ത് ആയി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ പല പല റൂമുകളിലും ഒരുപാട് പിന്നെ ആയുധങ്ങളെ കാണാം. ഇതൊക്കെ അന്ന് ഉപയോഗിച്ചതാണ്, എല്ലാവരും മനസ്സിലാക്കുക. നമ്മൾ ഈ കാണുന്ന വേഷം കൂർഗ് സംസ്കാരത്തിന്റെ വേഷമാണ്. അതുകൂടാതെ ഇപ്പോൾ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുന്ന ഈ ശബ്ദം, അതായത് ആ കുഴലൂത്തും ചെണ്ട പോലെയുള്ള ശബ്ദം കേൾക്കുന്നത്, ഇത് പ്രത്യേകമായി കൊണ്ട് കൂർഗ് സംസ്കാരത്തിന്റെ ഒരു വാദ്യമേളമാണ്. ഇതിനെ പറയപ്പെടുന്നത് കൊടവ ഓലക എന്നാണ് ഇതിനെ പറയപ്പെടുന്നത്. ഇത് തിമ്മയ്യ ഫാമിലികൾ ഉപയോഗിച്ചിരുന്ന ബെഡ്റൂമാണ്. അതിൽ എല്ലാവരുടെയും ഫോട്ടോകളെല്ലാം കാണാം. ഇതിൽ അവരുടെ മാതാവിൻ്റെതും പ്രിയപത്നിയുടെയൊക്കെ ഫോട്ടോകൾ വളരെ മനോഹരമായി കൊണ്ട് തന്നെ സംഘടിപ്പിച്ചു വെച്ചിരിക്കുന്നു. ഈ കാണുന്നത് ഡൈനിങ് ഹാളാണ്. യുദ്ധങ്ങളെക്കുറിച്ച് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ ടൂർ വരാൻ പറ്റിയ ഒരു സ്ഥലമാണിത്. യുദ്ധചരിത്രങ്ങളെപ്പറ്റി ഒരുപാട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വേദിയും കൂടിയാണ് ഇത്. അല്ലാതെയും കൊടക് ഭാഗങ്ങളിലേക്കൊക്കെ ടൂർ വരുന്നവർ ഈ ചരിത്രപരമായ ഈ മ്യൂസിയം സന്ദർശിക്കുന്നത് നല്ലതായിരിക്കും എന്നാണ് അഭിപ്രായം. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ പരിപൂർണമായി പൂർത്തീകരിക്കുന്നു. അതിനു മുമ്പായി നിങ്ങൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം, ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഒരിക്കൽ സബ്സ്ക്രൈബ് ചെയ്തവർ വീണ്ടും ചെയ്യാതിരിക്കുക. അപ്പോൾ എല്ലാവരോടും ഗുഡ് ബൈ.